Koo Koo TV.
സൂഗാപൂർ എന്ന ഗ്രാമത്ത് ദിനേശ് എന്നു പേരുള്ള അത്യാഗ്രഹിയായ ഒരു കൃഷിക്കാരനുണ്ടായിരുന്നു. സൂഗാപൂർ എന്ന ഗ്രാമം ഒരു മരുഭൂമിയിലാണുള്ളത്. അതായത് ആ ഗ്രാമത്തിൽ മഴ തീരെ കാണില്ല. ഗ്രാമത്തിലെ ജനങ്ങൾ വെയിലും ചൂടും കാരണം അവിടുത്തെ ജനങ്ങൾ വളരെ സങ്കടത്തോടെ ആയിരുന്നു. ദിനേശിന്റെ അത്യാഗ്രഹം കാരണം അദ്ദേഹത്തിന്റെ ഭാര്യ രശ്മി അദ്ദേഹത്തെക്കുറിച്ച് ആലോചിച്ച് നല്ല വിഷമത്തിലായിരുന്നു. അല്ലെങ്കിൽ തന്നെ നമ്മുടെ ഗ്രാമത്ത് വരൾച്ച പ്രാപിച്ചിരിക്കുകയാണ്. ഇതിൽ നിങ്ങളുടെ അത്യാഗ്രഹത്തിന് ഒരളവില്ലാതെ പോകുന്നുണ്ട്.
നീ പിച്ചിപ്പേയും പറയുന്നത് നിർത്തുന്ന രശ്മി. നമ്മുടെ ഗ്രാമം വെറും മരുഭൂമിയിലാണ് നിൽക്കുന്നത്. മരുഭൂമിയിലെ എല്ലാ മാസം മഴയൊന്നും പെയ്യില്ലല്ലോ.
പക്ഷെ ഞാൻ കേട്ടിട്ടുണ്ട്, ആരംഭത്തിൽ നമ്മുടെ സുക്കാപൂർ ഗ്രാമം സമ്പൽ സമൃദ്ധി കൊണ്ട് നിറഞ്ഞിരുന്നത്രേ. മാത്രമല്ല ഇവിടെ നല്ല മഴയും പെയ്യുമായിരുന്നുവെന്ന്.
ആ മോശമായ കഥ ഞാനും കേട്ടിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ ഗ്രാമത്തിലുള്ള ഒരു അത്യാഗ്രഹം കൊണ്ട് ഒരു ദൈവിക ശക്തി നിറഞ്ഞ ഒരു മനുഷ്യനും ഗ്രാമത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ശാപം കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ ഗ്രാമത്തിലെ പശുവിന് പകരം വെറും മണ്ണ് മാത്രമാണ് തന്നിരിക്കുന്നത്.
ഇത് സത്യമായ കാര്യമാണ്. ഈ കാര്യത്തെ നിങ്ങൾ അങ്ങനെ കളിയാക്കാൻ പാടില്ല.
ഇവിടെ നോക്ക്, നീ ഇങ്ങനെ സംസാരിക്കുന്നത് കേൾക്കാൻ എനിക്ക് നേരമൊന്നുമില്ല. ഞാൻ പണം ഉണ്ടാക്കുന്നത് അത്യാഗ്രഹം നീ വിചാരിക്കുകയാണ്, നീ ധാരാളമായിട്ട് വിചാരിച്ചോളൂ. എനിക്ക് നിന്നെ പറ്റിയും ചിന്തയില്ല, ഈ ഗ്രാമ ജനങ്ങളെ പറ്റിയും ഇല്ല.
ഇങ്ങനെ പറഞ്ഞിട്ട് ദിനേശ് വളരെ ദേഷ്യത്തോടെ തന്റെ വീട്ടിൽ നിന്നും പുറത്തേക്ക് വന്നു. അവൻ വീട്ടിൽ നിന്നും കുറച്ചു ദൂരം പോയതേയുള്ളൂ. അപ്പോഴാണ് ഗ്രാമത്തലവൻ ദിനേശിനെ കണ്ടത്. ദിനേശ് തലവനെ കാണാത്തതുപോലെ മറഞ്ഞു പോകാനായി ശ്രമിച്ചു. പക്ഷേ തലവന്റെ ശബ്ദം അവന്റെ കാതുകളിൽ കേട്ടു.
ഇങ്ങനെ വായ മൂടിയിട്ട് പോകുന്നുണ്ട് ഒരു ലാഭവും ഇല്ല ദിനേഷ്. നീ എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം നേരെ എൻ്റെ കണ്ണു നോക്കി സംസാരിച്ചിട്ടുണ്ടോ? എൻ്റെ കൂടെ സംസാരിക്കാലോ. അങ്ങനെയൊന്നും ഇല്ല മുതലാളി, ഞാൻ നിങ്ങളെ കണ്ടിട്ടേ ഇല്ലല്ലോ. കള്ളം പറയില്ല ദിനേഷ്, അത് ഞാൻ എപ്പോഴോ കണ്ടിട്ടുണ്ട്. നീ എന്നെ കണ്ടിട്ട് കാണാതെ പോലെയാണല്ലോ പോകുന്നത്. ഞാൻ എന്തിനാ നിങ്ങളെ നോക്കിയിട്ട് ഓടണ്ട മുതലാളി? കാരണം മുമ്പ് ദിവസമാണ് ബിർജു നിന്നെ പറ്റി കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. അവൻ എന്താ പറഞ്ഞത് വെച്ചാൽ നീ പണത്തിന്റെ ആഗ്രഹം കൊണ്ട് നിന്റെ അടുത്ത് വർക്കാവാത്ത സാധനം നല്ലോണം വർക്കാവുന്നുണ്ടെന്ന് പറഞ്ഞിക്കല്ലോ. അത് ശരിക്കും ഒരു നല്ല കാര്യമല്ല. ബിർജു ഒരു പാവപ്പെട്ട കൃഷിക്കാരനാണ്, അത് മറക്കാൻ പാടില്ല. നീയും ഒരു കൃഷിക്കാരൻ തന്നെയാണ്. ഞാൻ കൃഷിക്കാരന് മാത്രമല്ല, ഒരു ചെറിയ വ്യാപാരിയാണ്. പിന്നെ മുതലാളി, വ്യാപാരത്തിൽ ഇതൊക്കെ സാധാരണ തന്നെയാണ്. പിന്നെ മുതലാളി, ബിർജു ഒന്നും പാൽ കുടിക്കുന്ന ചെറിയ ചെക്കനല്ല. അവൻ 24 വയസ്സ് നിറഞ്ഞ ഒരു ചെക്കൻ തന്നെയാണ്. ഞാൻ ഈ ഗ്രാമത്തിന്റെ തലവനാണ് ദിനേഷ്. പാവം, ഞാൻ നിന്റെ ഭാര്യന്റെ മുഖം നോക്കിയിട്ടാണ് നിന്നെ ഞാൻ വെറുതെ വിടുന്നത്. കാരണം ശരിക്കും അവർ വളരെ നല്ലവരാണ്. ഒരു പക്ഷേ നിന്റെ ഭാര്യ നിന്റെ കൂടെ ഇല്ലെങ്കിലേ നിന്നെ ഈ ഗ്രാമത്തിൽ അടിച്ച് പുറത്താക്കിയിട്ടുണ്ടാവും, ഓർമ്മിച്ചോളൂ. നിങ്ങൾ ഈ ഗ്രാമത്തിന്റെ തലവനായിട്ടിരിക്കാം, പക്ഷേ അതിന്റെ അർത്ഥം നിങ്ങളുടെ മനസ്സിൽ വിചാരിക്കുന്ന പോലെ എല്ലാം ഒന്നും നടക്കില്ല. ഈ മുതലാളിത്തത്തിന്റെ കാലമൊക്കെ എപ്പോഴും നിന്നുപോയി. ഇപ്പോഴുള്ള ലോകം ഈ കോർട്ടാണ് വിശ്വസിക്കുന്നത്. നിങ്ങൾക്ക് അത്രയും എൻ്റെ മേലെ ദേഷ്യമുണ്ടെങ്കിൽ എന്നാ പോയിക്കോളൂ, ഏതെങ്കിലും ഒരു കോർട്ടിൽ പോയിട്ട് എൻ്റെ പേരെതിരെ ഒരു കേസ് ഇട്ടോളൂ നിങ്ങൾ.
ഇത് പറഞ്ഞിട്ട് ദിനേശ് അവിടെ നിന്നും പോയി. പിന്നെ തലവൻ വളരെ ദേഷ്യത്തോടെ പല്ല് കടിച്ചു പിടിച്ച് എന്തു പറഞ്ഞെന്നാൽ,
ഇവൻ ഇവനെപ്പറ്റി എന്താണ് കരുതിക്കൊണ്ടിരിക്കുന്ന അറിയില്ല. തീർച്ചയായിട്ടും ഇവന് ഒരു ദിവസം ഞാൻ പാഠം പഠിപ്പിച്ചു കൊടുക്കും.
പറയണമെങ്കിൽ ദിനേശ് ഒരു അത്യാഗ്രഹിയായ കൃഷിക്കാരനാണ്. അവൻ കൃഷി മാത്രമല്ല, മറ്റുള്ള സിറ്റികളിലേക്ക് ചെന്ന് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവരും. പിന്നെ ഗ്രാമത്തിലെ ജനങ്ങളോട് അതിനെക്കുറിച്ച് മഹത്വമായി പറഞ്ഞ് അവർക്ക് അതിനെ വിറ്റ് അവരെ മടയന്മാരാക്കും. ദിനേശ് ഒരു ചെറിയ മണൽ കുന്നിന്മേലിലിരുന്ന് എന്തു പറഞ്ഞെന്നാൽ,
ഈ പഞ്ചായത്ത് മുതലാളി അങ്ങനെ എന്താണ് കരുതിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഞാൻ അയാളെക്കാട്ടും കുറെ കാശുണ്ടാക്കുന്നുണ്ടോ? പിന്നെ ഈ ഗ്രാമത്തിന്റെ തലവനായിട്ട് ഞാൻ നിന്നോളും. പിന്നെ ഈ നല്ലവനെ പോലെ സംസാരിക്കുന്ന എല്ലാത്തിനെയും ഞാൻ അടിച്ചു പുറത്താക്കി കളയും.
അപ്പോഴാണ് ആ സ്ഥലത്ത് മണൽ പുക പോലെ ഒന്ന് വന്നത്. അവൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ മണൽ ഒരു മണൽ വ്യക്തിയുടെ രൂപത്തിലായി. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന ദിനേശ് ആകെ പേടിച്ചുപോയി.
നിങ്ങൾ ആരാണ്? ഞാൻ നീ സംസാരിക്കുന്നത് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. നീ ഒരു അത്യാഗ്രഹം പിടിച്ചവനാണ്. പിന്നെ അത്യാഗ്രഹം പിടിച്ചവരെ എനിക്ക് വളരെ ഇഷ്ടമാണ്. നീ എൻ്റെ അടുത്ത് എന്താ ചോദിക്കുന്നത്? നിനക്ക് വേണമെങ്കിൽ നിന്റെ ഗ്രാമത്തിലേക്ക് മഴ വരുത്തിപ്പിക്കാൻ പറ്റും. മഴ വരുത്തിക്കാൻ പറ്റുമോ? അതെങ്ങനെ? ഞാൻ അതിനു വേണ്ടി നിനക്ക് ശക്തി തരാം. പക്ഷേ അതിന് പകരം നീ ഗ്രാമത്തെ ജനങ്ങളെടുത്തുനിന്ന് കുറെ കാശ് നീ വസൂൽ ചെയ്യണം. പിന്നെ എപ്പോഴും നിന്റെ അത്യാഗ്രഹം നീ തീർക്കാനേ പാടില്ല. മനസ്സിലായോ? അത്യാഗ്രഹത്തിനെ പറ്റി നിനക്കറിയോ? അത് എപ്പോഴും കുറയേ ഇല്ല, അത്യാഗ്രഹം കൂടിക്കൊണ്ടേയിരിക്കുള്ളൂ. നീ പറയുന്നത് വളരെ ശരിയുള്ള കാര്യമാണ്. ഒരുപക്ഷെ എൻ്റെ ഗ്രാമത്തിൽ മഴ വരുക്കുന്ന പോലെ എന്തെങ്കിലും ഒരു സാധനം എനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ എത്ര വലിയ പൈസക്കാരനാവുമെന്ന് നിനക്ക് വിചാരിക്കാൻ പോലും പറ്റില്ല. അതുമാത്രം എനിക്ക് നടന്നാൽ പിന്നെ ഞാൻ ഗ്രാമത്തിലെ രാജാവാവുമല്ലോ.
ദിനേശ് പറഞ്ഞത് കേട്ടതും ആ മണൽ മനുഷ്യൻ ദിനേശിന്റെ കയ്യിൽ ഒരു മണൽ കെട്ട് നൽകി.
ഇതാ, ഇത് ഒരു മായ മണ്ണാണ്. എപ്പോ നീ ഈ മണ്ണെടുത്തിട്ട് നിന്റെ ഗ്രാമത്തിൽ നീ വീശിയിടുന്നുണ്ടോ, നിന്റെ ഗ്രാമത്തിൽ ഉടനെ തന്നെ മഴ പെയ്യാൻ തുടങ്ങും. പക്ഷെ ഓർമ്മിച്ചോളൂ, നീ അറിയാതെ ഇതിൽ നിന്ന് കുറെ മണ്ണെടുത്താൽ നീ ഗ്രാമത്തിൽ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നിന്റെ ഗ്രാമത്തിൽ എന്താ സംഭവിക്കുന്ന വെച്ചാൽ നിന്നോട് ആലോചിക്കാൻ പോലും പറ്റില്ല. ഇപ്പോൾ ഇവിടുന്ന് പോയേക്ക്.
ദിനേശ് അവിടെ നിന്നും പോയി. ദിനേശ് അവിടെ നിന്ന് പോയതും തന്നെ ആ മണൽ മനുഷ്യൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു,
ഇങ്ങനത്തെ ഒരു മണ്ടൻ ഇത്രയും വർഷം കഴിഞ്ഞിട്ട് സൂക്കാപ്പൂർ ഗ്രാമത്തിൽ എനിക്കൊരു അത്യാഗ്രഹംകാരൻ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നേരം വന്നിട്ടുണ്ട് പഴയ പക വീട്ടാൻ വേണ്ടി.
ഈ മനുഷ്യൻ തന്റെ ഗ്രാമത്തെ തന്നെ നശിപ്പിച്ചു കളയും. ദിനേശ് ആ മണലെടുത്തുകൊണ്ട് നേരെ തന്റെ ഗ്രാമത്തിലേക്ക് ചെന്നു. പിന്നെ ഗ്രാമത്തിലെ ജനങ്ങളൊക്കെ ഒന്നിച്ചു ചേർത്ത് എന്തു പറഞ്ഞെന്നാൽ,
ഗ്രാമത്തിലെ ജനങ്ങളെ, നമ്മുടെ സൂക്കാപ്പൂർ ഗ്രാമത്തിൽ മഴ പെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നീ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? ഇവിടെ ഗ്രാമത്തിൽ മഴ പെയ്യാണ്ടിരിക്കണമെന്ന് ആരാഗ്രഹിക്കാണ്ടിരിക്കും? പിന്നല്ലേ മണ്ണുള്ള സ്ഥലത്ത് നമ്മൾ പശമയുണ്ടാവൂ. എൻ്റെ അടുത്തുള്ള ഈ ശക്തി വെച്ചിട്ട് എനിക്ക് ഈ ഗ്രാമത്തിൽ മഴ ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ അതിന് പകരം നിങ്ങളുടെ പേരിലുള്ള സ്വത്തൊക്കെ എൻ്റെ പേരിലേക്ക് മാറ്റി തരണം. മഴ പെയ്യുന്ന ശേഷം പശുമയും തിരിച്ചു വരും. പിന്നെ നിങ്ങളുടെ ഈ വാടിപ്പോയ സ്ഥലമൊക്കെ വളരെ നന്നായിട്ട് വന്നേക്കും. പിന്നെ ആ വയലിൽ നിങ്ങൾ എന്ത് അറുവട ചെയ്താലും അത് എനിക്ക് മാത്രമാണ് സ്വന്തം. നിനക്ക് നല്ല വട്ടായിട്ടുണ്ട് ദിനേഷ്. തീർച്ചയായിട്ടും നമ്മുടെ ഗ്രാമത്തിലെ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി നീ ഒരു പുതിയ വഴി ആലോചിച്ചിട്ടുണ്ട്. ഇല്ല മുതലാളി, ഞാൻ പറ്റിക്കാൻ ഒരു വഴിയും ആലോചിച്ചിട്ടില്ല. ഇതൊക്കെ സത്യമാണ്. എങ്ങനെയോ നീ പറയുന്ന ഈ കാര്യം കേട്ടാൽ എനിക്ക് വിശ്വാസം വരുന്നില്ലായിരുന്നു. ഒരു പക്ഷേ ഇത് ഗ്രാമത്തിലെ ജനങ്ങൾക്ക് വേണ്ടി നല്ലതാണെങ്കിൽ ഞാനും ഇതിന് തയ്യാറായിട്ടുണ്ട്. എനിക്ക് ഈ ഗ്രാമത്തിൽ എത്ര സ്ഥലങ്ങൾ സ്വന്തമായിട്ടുണ്ടോ അതിൽ അറുവട ചെയ്യുന്ന ശേഷം അതിലുള്ള എല്ലാ സാധനവും നിനക്ക് എന്നെ തന്നേക്കാം. പക്ഷേ ആദ്യം നീ മഴ വരുന്നത് കാണിപ്പിച്ചതാ.
അപ്പോഴാണ് ദിനേശ് ഒരു പിടി മണ്ണ് ആ ഭൂമിയിലേക്ക് ഇട്ടതും തന്നെ കുറച്ചു സമയത്തിനകം ആകാശം കറുത്ത മേഘങ്ങൾ കൊണ്ട് മൂടാൻ തുടങ്ങി. പിന്നെ മരുഭൂമി പോലെ ഉണ്ടായിരുന്ന ആ ഗ്രാമത്തെ മഴ പെയ്യാൻ തുടങ്ങി. അങ്ങനെ ഗ്രാമത്തിലെ ജനങ്ങൾ അവരുടെ ഗ്രാമത്തിൽ വെള്ളം കണ്ടതും ഒരുപാട് സന്തോഷിക്കാൻ തുടങ്ങി.
നീ ഇപ്പോ അത്ഭുതം ചെയ്തല്ലോ ദിനേഷ്. നീ ഇങ്ങനെ അത്ഭുതമായുള്ള സാധനം എവിടുന്നാണ് വാങ്ങിച്ചത്? നിങ്ങൾ നിങ്ങളുടെ ജോലി മാത്രം നോക്കിയ തലവരെ, പിന്നെ നിങ്ങൾ മറക്കരുത് നിങ്ങൾ പറഞ്ഞ വാക്ക്.
ഇങ്ങനെ പറഞ്ഞിട്ട് ദിനേശ് വീട്ടിലേക്ക് വന്നു. വീട്ടിൽ അദ്ദേഹത്തിന്റെ ഭാര്യ വളരെ സന്തോഷത്തോടെ ദിനേശിനോട് പറഞ്ഞു, ഗ്രാമത്തിലെ ജനങ്ങൾ പറഞ്ഞു നിങ്ങളുടെ കയ്യിൽ ഒരു അത്ഭുതമായ കാര്യമുണ്ടെന്ന്, അതുകൊണ്ടാണ് മഴ പെയ്തു എന്ന്. നമ്മുടെ ഗ്രാമത്തിന്റെ നല്ലതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
പിച്ചും പേയും പറയുന്ന നിർത്ത് ലക്ഷ്മി. ഇതൊക്കെ ഗ്രാമത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയല്ല, എന്റെ നല്ലതിനു വേണ്ടിയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ നമ്മുടെ ഗ്രാമത്തിൽ എത്ര കൃഷിയുള്ള സ്ഥലമുണ്ടോ അതൊക്കെ എന്റെ പേരിലാണ് സ്വന്തമാവാൻ പോകുന്നത്.
നിങ്ങളെ എന്റെ ഭർത്താവാണെന്ന് പറയാൻ എനിക്ക് നാണമാകുന്നു. നിങ്ങളുടെ മനസ്സിലെ അത്യാഗ്രഹം കുറച്ചല്ല, ഇനിയും അധികമായിട്ടുണ്ട്.
ഇന്നും കുറച്ച് ദിവസം തന്നെ നിന്റെ ഭർത്താവ് വലിയ പൈസക്കാരനാവാൻ പോവുകയല്ലേ? അപ്പൊ തന്നെ നിനക്ക് എല്ലാ കാര്യം മനസ്സിലാകും. അത്യാഗ്രഹം ചീത്ത കാര്യമല്ല, അത് വളരെ നല്ല കാര്യമാണെന്ന്.
ദിനേശ് അവിടെ നിന്നും പുറത്തുപോയി. കുറച്ചു ദിവസത്തിൽ ഗ്രാമത്തിലുള്ള സ്ഥലങ്ങളെല്ലാം കുറച്ചു സമൃദ്ധമായി. പക്ഷെ ദിനേശ് എന്താഗ്രഹിച്ചോ അതുപോലെ ഒന്നും നടന്നില്ല. ദിനേശ് ഒരു അത്യാഗ്രഹിയായ മനുഷ്യനാണ്. അവൻ തന്നെത്താനെ പുലമ്പിക്കൊണ്ടെന്നു പറഞ്ഞെന്നാൽ,
ഗ്രാമത്തിലെ മഴ കുറഞ്ഞു പോയെന്ന് തോന്നുന്നുണ്ടല്ലോ. ഒരു കാര്യം ചെയ്യാം, ഞാൻ ആ മായ മണ്ണ് മുഴുവൻ അങ്ങ് കൊട്ടിയേക്കാം. മഴ നന്നായിട്ട് പെയ്തതിനു ശേഷം ഇവിടെയുള്ള സ്ഥലങ്ങളൊക്കെ നല്ല വളം വരുമല്ലോ.
ഇങ്ങനെ പറഞ്ഞിട്ട് ദിനേശ് തന്റെ കയ്യിലുണ്ടായിരുന്ന മൊത്തം മണലും തറയിലേക്കിട്ടു. പക്ഷെ അടുത്ത നിമിഷം തന്നെ ഒരു വലിയ ഭൂകമ്പമുണ്ടായി. കുറച്ചു സമയത്തിനകം ആ ഗ്രാമത്തെ മഞ്ഞ് അധികമായി വീശാൻ തുടങ്ങി. പിന്നെ കുറച്ചു ദിവസത്തിനകം തന്നെ ആ ഗ്രാമത്തിലെ ജീവിതം കഷ്ടമായി മാറി. ആ ഗ്രാമത്തിൽ മഞ്ഞ് അധികമായി പൊഴിയാൻ തുടങ്ങി. വീടുകളെല്ലാം നശിച്ചുപോയി. ഇതെല്ലാം കണ്ടിട്ട് ദിനേശ് ആ മണൽ കൂമ്പാരത്തിനടുത്തേക്ക് ചെന്നു.
ഹേ മണ്ണ് മനുഷ്യനെ, നീ എവിടെയാ ഉള്ളത്? ഞാൻ പൈസക്കാരനാവുന്നല്ലേ നീ പറഞ്ഞത്. പക്ഷെ എന്നെ കൊണ്ട് എത്ര പേർ കഷ്ടമാവുന്നുണ്ടെന്ന് നിനക്കറിയോ? അതുമാത്രമല്ലാതെ മൊത്തം ഗ്രാമവും പനിയായിട്ട് നിറഞ്ഞു നിൽക്കുകയാണ്. എല്ലാ ഗ്രാമ ജനങ്ങളും തണുപ്പോണ്ട് ഇരിക്കുകയാണ്.
കുറച്ചു സമയത്തിനകം അതേ മണൽ മനുഷ്യൻ ദിനേശിന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു.
ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞതല്ലേ ആ മണ്ണ് അധികമായിട്ട് ഉപയോഗിക്കാൻ പാടില്ല എന്ന്. നീ ഒരു അത്യാഗ്രഹം പിടിച്ചവനാണ്. നിന്റെ ഗ്രാമത്തെ ജനങ്ങൾ നിന്റെ അത്യാഗ്രഹം കാരണം കൊണ്ടാണ് ഇപ്പൊ പേടിച്ചിട്ട് ഇങ്ങനെ പെട്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് അവരിങ്ങനെ പേടിച്ചിരിക്കുന്നത് വളരെ സന്തോഷമായിട്ടുണ്ട്. നീ എന്താണ് പറയാൻ വരുന്നത്? പല വർഷങ്ങൾ മുമ്പ് ഞാനാണ് നിങ്ങളുടെ ഗ്രാമത്തിന്റെ തലവനായിട്ടുണ്ടായത്. എന്റെ അത്യാഗ്രഹം കൊണ്ട് എനിക്കും പിന്നെ എന്റെ ഗ്രാമത്തിനും ഒരു ശാപം വന്നിരുന്നു. ഞാനും പിന്നെ എന്റെ ഗ്രാമം മൊത്തം മണ്ണോട് മണ്ണാവുമെന്ന് പറഞ്ഞു. ഇത്രയും വർഷം കഴിഞ്ഞിട്ട് എനിക്ക് പക വീട്ടാനുള്ള നേരവും വന്നിട്ടുണ്ട്. ഞാനും പക വീട്ടി കഴിഞ്ഞോ. ഇപ്പൊ പോയിട്ട് നീ നിന്റെ ജോലി നോക്കിക്കോളൂ.
ഇങ്ങനെ പറഞ്ഞിട്ട് ആ മനുഷ്യൻ അവിടെ നിന്നും മാഞ്ഞുപോയി. ദിനേശ് വളരെ സങ്കടത്തോടെ തന്റെ ഗ്രാമത്തിലേക്ക് തിരിച്ചു വന്നു. ദിനേശിനെ കണ്ടതും ഗ്രാമത്തിലെ ജനങ്ങളൊക്കെ അവനെ ചൂഴ്ന്നു.
ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞതല്ലേ ദിനേശ്, നിന്റെ ഈ അത്യാഗ്രഹം തീർച്ചയായിട്ടും ഒരു വലിയ പ്രശ്നം കൊണ്ടുവരുമെന്ന്. ഇപ്പൊ നീ തന്നെ നോക്ക്, നിന്റെ ഇത്രയും അത്യാഗ്രഹം കൊണ്ട് നമ്മുടെ മൊത്തം ഗ്രാമവും എത്ര കഷ്ടപ്പെട്ടും പിന്നെ ഇങ്ങനെ പേടിച്ചിരിക്കുന്നത് നിനക്ക് അറിയാമോ ദിനേശ്? എന്നെപ്പറ്റി എന്നെ വിചാരിച്ചാൽ വളരെ നാണമായിട്ടുണ്ട് മുതലാളി. എന്നോട് ദയവായിട്ട് ക്ഷമിക്കും മുതലാളി. എന്നെ കൊണ്ടാണ് എന്റെ ഗ്രാമജനങ്ങൾ ഇങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഗ്രാമജനങ്ങൾ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് എനിക്ക് കാണാൻ പറ്റുന്നില്ല. ഞാൻ ഇതിന്റെ വഴി തീർച്ചയായിട്ടും തേടും. ഇപ്പൊ നീ എന്താണ് ചെയ്യാൻ പോകുന്നത്? ആദ്യം ഗ്രാമത്തെ ജനങ്ങൾ ഈ തണുപ്പിൽ നിന്ന് എങ്ങനെയും രക്ഷപ്പെടുത്തിയേ പറ്റുള്ളൂ.
ഇങ്ങനെ പറഞ്ഞിട്ട് ദിനേശ് തന്റെ വീട്ടിൽ നിന്നും ഘനമുള്ള കമ്പിളികൾ പിന്നെ പരുത്തികളെ കൊണ്ടുവന്നു. പിന്നെ ഗ്രാമത്തിലെ ജനങ്ങളെ നോക്കിയിട്ട് എന്തു പറഞ്ഞെന്നാൽ,
ഗ്രാമത്തെ ജനങ്ങളെ, നമ്മുടെ വീടൊക്കെ വളരെ നാശമായിട്ടുണ്ട്. നമ്മളെല്ലാവരും ചേർന്ന് ഈ പുതപ്പും പിന്നെ ഈ പരുത്തി കൊണ്ട് നമുക്ക് വീടുണ്ടാക്കാമല്ലോ. നമുക്ക് തീർച്ചയായിട്ടും സുരക്ഷയും കിട്ടും.
ഗ്രാമത്തിലെ ജനങ്ങളും അതുപോലെ ചെയ്തു. ദിനേശ് പറഞ്ഞതുപോലെ അവരെല്ലാരും പഞ്ഞിയും പരുത്തിയും ചേർത്ത് ചെറിയ ചെറിയ കുടിലുകൾ പോലെ കെട്ടി. അതുകാരണം ഗ്രാമത്തിലെ ജനങ്ങൾക്ക് കുറച്ച് ആശ്വാസം കിട്ടി.
നിന്റെ ഉള്ളിലുള്ള ഈ മാറ്റം എനിക്ക് കാണാൻ വളരെ സന്തോഷമായിട്ടുണ്ട് ദിനേശ്. പക്ഷേ ഗ്രാമത്തെ ജനങ്ങൾക്ക് മുഴുവനായിട്ടൊരു വിടുതൽ കിട്ടിയിട്ടില്ല. ഇപ്പോഴും കുറേ പേരുണ്ട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അടുത്ത് ഒരു വഴിയുണ്ട് തലവരെ. നമുക്ക് ഈ ട്രാക്ടർ ട്രോളി വെച്ചിട്ട് വീടായിട്ട് ഉപയോഗിച്ചാൽ എങ്ങനെ ഉണ്ടാവും മുതലാളി? നമ്മളങ്ങനെ ചെയ്താൽ വീട് വളരെ ചൂടായിട്ടുണ്ടാവും, പിന്നെ നമുക്കൊരു വീടും ഉണ്ടാവും. തീർച്ചയായിട്ടും നിന്റെ ഈ ഐഡിയ വളരെ നന്നായിട്ടുണ്ട്. ഇതുപോലുള്ള ആലോചന നീ വളരെ നന്നായിട്ട് ഉപയോഗിച്ചാൽ എല്ലാം നന്നായിട്ടുണ്ടാവും.
തലവനും ഗ്രാമത്തിൽ ഇതിനെ തന്നെ അറിയിച്ചു.
ഗ്രാമത്തിലെ ജനങ്ങളുടെ ജീവിതം കുറച്ചു ദിവസം വരെ ഇങ്ങനെ കടന്നുപോയി. പക്ഷെ ഒരു ദിവസം ഒരു വ്യത്യാസമായ കാര്യമുണ്ടായി. കുറച്ചു ദിവസത്തിൽ ആ മഞ്ഞൊക്കെ കുറച്ചു കുറച്ചായി ഉരുകാൻ തുടങ്ങി. അങ്ങനെ തണുപ്പും ഒരു അവസാനത്തിലെത്തി. പിന്നെ ഗ്രാമം മുഴുവൻ നല്ല സമ്പൽ സമൃദ്ധമായി മാറി. തലവൻ ദിനേശിനോട് വന്ന് എന്തു പറഞ്ഞെന്നാൽ,
ദിനേശ്, ഇതെല്ലാം എങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്? അറിയില്ല മുതലാളി, എനിക്കറിയില്ല എങ്ങനെ സംഭവിച്ചതെന്ന്. വരൂ, നമുക്ക് പോയി നോക്കാം.
ദിനേശും തന്റെ ഭാര്യയും തലവനോടൊപ്പം വീട്ടിനു പുറത്തേക്ക് വന്നു. ആ ഗ്രാമം മുഴുവൻ എല്ലാരും സന്തോഷത്തോടെയായിരുന്നു.
ദൈവമാണ് നമ്മുടെ വേണ്ടുതൽ കേട്ടെന്ന് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ് മുതലാളി. ആ ദൈവം എന്നെ ക്ഷമിച്ചെന്നാ എനിക്ക് തോന്നുന്നത്.
അപ്പോഴാണ് ദിനേശിന്റെ ചെവിയിൽ വയസ്സായ ഒരാളുടെ ശബ്ദം കേൾക്കാൻ തുടങ്ങിയത്.
ഇതൊക്കെയെല്ലാം നിന്റെ അത്ഭുതമാണ് ദിനേശ്. നിങ്ങൾ ആരാണ്? പിന്നെ നിങ്ങളെനിക്ക് അടയാളം അറിയുന്നില്ലല്ലോ. ഞാനും ഈ ഗ്രാമത്തുകാരനാണ്. പല വർഷങ്ങൾ മുമ്പ് ഈ ഗ്രാമത്തിൽ എനിക്ക് ശാപം കിട്ടിയിരുന്നു. ഈ ശാപത്തിനെ ദിനേശാണ് പൊട്ടിച്ചിരിക്കുന്നത്. എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ലല്ലോ, താങ്കൾ ആരാണെന്ന്. പല വർഷങ്ങൾ മുമ്പ് നടന്ന കാര്യമാണ്. ഒരു സാധു ഈ ഗ്രാമത്തിലേക്ക് വന്നിരുന്നു. സാധുവിന്റെ കയ്യിൽ ചില മുത്തുകളുണ്ടായിരുന്നു. അത് അദ്ദേഹം നഗരത്തിലാർക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചിരുന്നു. പക്ഷേ ഗ്രാമത്തിലുള്ള തലവന്റെ പേരും കെട്ടും പോയി. തലവർ ആ സാധുവിന്റെ മുത്തുകളും മോഷ്ടിച്ചു. അതുകൊണ്ട് ദേഷ്യപ്പെട്ട സാധു ആ തലവരും ചേർത്ത് നമ്മൾ മൊത്ത ഗ്രാമത്തിനും ശാപം നൽകി. മൊത്ത ഗ്രാമവും മണ്ണായിട്ട് മാറിപ്പോണമെന്ന് ശാപം നൽകി. അതാണ് സംഭവിച്ചത്. പക്ഷേ ഇതിൽ എനിക്കെന്താ സംബന്ധമുള്ളത്? ഗ്രാമത്തെ ജനങ്ങൾ ആ സാധുവിൻ്റെ അടുത്ത് എത്രയോ പ്രാവശ്യം പറഞ്ഞു. അപ്പോൾ സാധു എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, ഈ ഗ്രാമത്തിലുള്ള ഒരു പേരാശക്കാരൻ പേരാശ കണ്ട് കുറേ തെറ്റുകൾ ചെയ്യുന്നവനെ അവൻ എപ്പോൾ മാറുന്നുണ്ടോ, അവനെക്കൊണ്ട് ഈ ഗ്രാമത്തെ ജനങ്ങളെ എപ്പോഴും നല്ലത് നടക്കുന്നുണ്ടോ, അപ്പോഴവൻ്റെ ഈ അത്യാഗ്രഹം നിന്നു പോകും. അന്ന് തന്നെ ഈ ഗ്രാമത്തിന് ശാപം നിൽക്കും. ഇപ്പോഴതല്ലേ സംഭവിച്ചത്?
ഇങ്ങനെ പറഞ്ഞിട്ട് ആ വയസ്സനായ മനുഷ്യൻ അവിടെ നിന്നും പോയി. പിന്നെ ആ ഗ്രാമത്തിലെല്ലാരും വളരെ സന്തോഷത്തോടെ ജീവിക്കാൻ തുടങ്ങി.
Koo Koo TV.